അവള് പറയാ ഞാനവളുടെ ദൈവമാണെന്ന്.
എന്റെയും.
ഓ പിന്നെ, ഞാൻ പോയിട്ട് വരുന്നവരെ അവളുടെ കുസൃതികളൊക്കെ ഒന്ന് സഹിച്ചോളണേ. പാവ അവള്. വിനയേട്ടൻ അവൾക്കൊന്നിനും ഒരു കുറവ് വരുത്തരുത്.
നീ എന്താ ഈ പറയണേ? നിന്റെ മാത്രമല്ലല്ലോ, എന്റെയും കൂടിയല്ലേ ബാല.
അറിയാം, എന്നാലും പറഞ്ഞേ ഉള്ളൂ. ഓ, ഈ ബുക്ക് എനിക്ക് വല്ലാത്ത സങ്കടം വരുന്നു.
ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ എന്താ പറയാറുള്ളത്?
Life is beautiful.
അതെ, ജീവിതം മനോഹരമാണ്. അങ്ങനെ പറഞ്ഞോളൂ, അപ്പൊ സങ്കടമൊക്കെ താനെ പോകും.
അല്ലെങ്കിൽ തന്നെ എൻ്റെ ജീവിതം എത്ര ബ്യൂട്ടിഫുള്ളാ. ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാൻ പോയ നാട്ടും പുറത്തൊരു പാവാടക്കാരി സ്കൂട്ടറിന്റെ ഹാൻഡിൽ തട്ടി താഴെ വീഴുക, സ്കൂട്ടറുകാരൻ അവളെ ആശുപത്രിയിൽ എത്തിക്കുക, ആരോരും ഇല്ലാത്ത കുട്ടിയാണെന്നറിഞ്ഞ് അവളെ ഏറ്റെടുക്കുക, ഒരു ജീവിതം തരിക, ആകെയുള്ളൊരു അനിയത്തെ നല്ല സ്കൂളിൽ അയച്ച് പഠിപ്പിക്കുക. എന്റെ വിനയേട്ടൻ എനിക്ക് തന്ന ജീവിതമല്ലേ ഇത്. Really beautiful.
Office അടച്ചു. മാനേജറുടെ വീട് എവിടെയാ?
എന്തിനാ നമ്പ്യാരേട്ടാ?
ചുമ്മാ ഒന്ന് കാണാൻ. എവിടെയാ വീട്?
എനിക്കറിയില്ല നമ്പ്യാരേട്ടാ.
വേണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം.
ഇതൊക്കെ ജനലൊക്കെ വന്നാന്നോ ചോദിക്കുന്നത്?
പിന്നെ വാതിലടച്ചാ പിന്നെ ജനലിൽ കൂടെ അല്ലാണ്ട് ആരടച്ചോടി നോക്ക.
വാതിലടച്ചത് കാര്യം ഉണ്ടായിട്ട് പോ.
ആ
ജനല്.
എന്നാ ഓ.
നമ്പ്യാരേട്ടൻ ഒരു നാണവും ഇല്ല. ജനാൽക്കൽ വന്ന് നിന്ന് നമ്മൾ ചുമ്മാ കിടക്കായിരുന്നല്ലോ അല്ലേ?
പുള്ളിക്കറിയാം നാളെ സിന്ധു പോകുന്നോണ്ട് ഇവിടെ പലതും നടക്കുന്നു. അതുകൊണ്ട് ചുറ്റിപ്പറ്റി എന്നതാ. ജനലടച്ചേക്ക, അല്ലെങ്കിൽ അയാൾ ഇനിയും വരും. ബാലയെ വിളിക്കണ്ടേ?
വേണ്ട, അവൾ ഉറങ്ങല്ലേ, ഉറങ്ങിക്കോട്ടെ. അല്ലെങ്കിൽ തന്നെ എനിക്ക് അവളോട് യാത്ര ചോദിക്കാൻ ബുദ്ധിമുട്ടാ. ഞാൻ വരുന്നവരെ ഈ സാരി ഇവിടെ കിടന്നോട്ടെ.
എന്തിനാ?
ഞാനില്ലാത്തപ്പോ വിനയേട്ടൻ എന്നെ ഓർക്കാൻ, എന്നെ കെട്ടിപ്പിടിച്ചുറങ്ങാൻ.
ആയിക്കോട്ടെ. സിന്ധു തിരികെ വന്ന് ഈ സാരി ഉടുത്ത് ഇതിന് ജീവൻ വെപ്പിച്ച് തരുന്നത് വരെ ഇതെന്റെ കൂടെ ഉണ്ടാവും.
എനിക്കിപ്പോഴും വിനയേട്ടനോട് ഒരുതരം കൊതിയാ.
കൊതിയോ? അതെങ്ങനെ?
അങ്ങനൊന്നും ചോദിച്ചാ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ഞാൻ പോയിട്ട് തിരികെ വരുമ്പോ ഒരു രാത്രി മുഴുവൻ വിനയേട്ടനെ ഉറക്കി കിടത്തിയിട്ട് എനിക്ക് ഈ മുഖത്ത് നോക്കിയിരിക്കണം, വെറുതെ.
ആയിക്കോട്ടെ, ഞാൻ പോയി വണ്ടി ഇറക്കട്ടെ.
അപ്പോ ഞാൻ വരണ്ടേ?
വന്നോളൂ.
ഓക്കെ.
വാ. ഓക്കെ,
സിന്ധു ചേച്ചിയുടെ സീറ്റിൽ ഞാനൊന്ന് ഇരിക്കട്ടെ കുറെ നേരം. ഇനിയാണ് ഞാൻ വിനയേട്ടനെ ഒരു പരുവത്തിലാക്കാൻ പോകുന്നത്.
ഇതെന്റെ സ്കൂളിലെ സ്റ്റുഡൻസ് ആണ്.
സാറിത് സാറിന്റെ ഭാര്യയാണോ?
ഭാര്യയല്ല, ഭാര്യയുടെ അനിയത്തി. കണ്ട് പേടിക്കൊന്നും വേണ്ട, നിങ്ങളെപ്പോലെ +2 പഠിക്കുന്ന കുട്ടിയാ.
ശരി.
ഓ
ഞാനിപ്പോ വരാം. ബാല, നീ കുളിമുറി കയറി കുളിച്ചോ?
അതെ, എന്താ സിന്ധു ചേച്ചിയുടെ മണമല്ലേ? അതെവിടൊക്കെ പരക്കാനാണ് ഞാൻ സിന്ധു ചേച്ചിയുടെ കാച്ചെണ്ണ, സോപ്പ്, ഷാംപൂ ഒക്കെ ഇട്ട് കുളിച്ചത്. വിനയേട്ടനിപ്പൊ തോന്നില്ലേ സിന്ധു ചേച്ചി ഇവിടെ എവിടെയോ ഉണ്ടെന്ന്? ഇതെന്താ നിന്ന് കഴിക്കാൻ പോവാണോ?
ഇരുന്ന് കഴിച്ചാല് ഒരുപാട് കഴിച്ചു പോകും.
സിന്ധു ചേച്ചിയുടെ ഈ സാരി എടുത്തിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. കുറെ കൂടി മുടിയുണ്ടായിരുന്നെങ്കിൽ സിന്ധു ചേച്ചി തന്നെ ആയിരുന്നേനെ അല്ലേ?
ഇല്ല, ബാലേട്ടനെന്നും ബാലേട്ടനെ പോലെ തന്നെ ഉണ്ടാവും.
അതാ എന്റെ സങ്കടം. കുറെ നാളായി എനിക്ക് സിന്ധു ചേച്ചിയെ പോലെ ആകണം, സിന്ധു ചേച്ചിയെ പോലെ ആകണം എന്ന് ആഗ്രഹം തോന്നാൻ തുടങ്ങിയിട്ട്. സിന്ധു ചേച്ചി നടക്കുന്ന പോലെ നടക്കാൻ, വർത്താനം പറയുന്ന പോലെ പറയാൻ, ചിരിക്കുന്ന പോലെ ചിരിക്കാൻ ഒക്കെ ഞാൻ ശ്രമിക്കുക. ഒരിക്കലും സിന്ധു ചേച്ചിയെ പോലെ ആകാൻ പറ്റില്ല എന്നറിഞ്ഞും ഞാൻ ശ്രമിച്ചു. പിന്നെ അതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടാനാണ് ഞാൻ ഈ വസ്ത്രധാരണമൊക്കെ മാറ്റിയത്, മുടി വെട്ടിയത്, അമേരിക്കയിലേക്ക് ഒളിച്ചോടാൻ ആഗ്രഹിച്ചത്.
ഇപ്പൊ വിനയേട്ടന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിനയേട്ടൻ അരികെ നിൽക്കുമ്പോ എനിക്ക് തോന്നുന്നു ഞാൻ സിന്ധു ചേച്ചി തന്നെയാണെന്ന്. ഇന്ന് രാത്രി ഒരു ജോളിക്ക് എന്റെ കൂടെ വരാമോ? നമ്പേരേട്ടന്റെ തോട്ടത്തിൽ നിന്നും പച്ചക്കറി മോഷ്ടിക്കാൻ. അതൊക്കെ കഴിഞ്ഞ് വിനയേട്ടനും സിന്ധു ചേച്ചിയുമായി പാടാറുള്ള പാട്ടും പാടണം.
അതൊക്കെ എന്റെ സിന്ധുവിന്റെ സ്വകാര്യ സുഖങ്ങളാ. അതിൽ മറ്റൊരാളെ എങ്ങനെയാ പങ്കെടുപ്പിക്കുക?
അപ്പൊ ഞാൻ മറ്റൊരാളാണോ? പറ, ഞാൻ മറ്റൊരാളാണോ?
ഇപ്പൊ ഈ നിമിഷം എനിക്ക് അങ്ങനെ തോന്നിപ്പോകുന്നു. നിനക്ക് എന്ത് കോംപ്ലക്സ് ആണ് ബാല, എനിക്ക് മനസ്സിലാകുന്നില്ല. സിന്ധുവിന്റെ സാരിയും മണമൊക്കെ കട്ടെടുക്കുക, ഇങ്ങനെ എന്തൊക്കെയോ പറയുക, എന്തിനാ ഇതൊക്കെ? നിന്റെ വെളച്ചിൽ എനിക്ക് പിടികിട്ടി. അമേരിക്കയിലേക്കുള്ള നിന്റെ പോക്കിന് സിന്ധുവിന്റെ സമ്മതം വാങ്ങാൻ നീ കണ്ടുപിടിച്ച പുതിയ വേഷം കെട്ടിലായത് അല്ലേ?
അല്ല, അമേരിക്ക പോണ്ടാന്ന് സിന്ധു ചേച്ചി പറഞ്ഞ ആ നിമിഷം ഞാനത് ഉപേക്ഷിച്ചു.
ഓക്കെ, ആയിക്കോട്ടെ. എന്നാലും നീ ഇന്ന് സംസാരിച്ച പോലെ ഇനി എന്നോട് സംസാരിക്കരുത്. ഞാൻ എൻ്റെ അമ്മയൊന്ന് കാണാൻ പോവാണ്, രാത്രിയെ വരൂ.
ഞാനും വരട്ടെ?
വേണ്ട, ശനിയാഴ്ച വൈകുന്നേരങ്ങൾ അമ്മയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. സിന്ധു പോലും വരാറില്ല. പിന്നെ സിന്ധുവിൻ്റെ അലമാരിയിൽ ഒരുപാട് സാരികളുണ്ട്. അതിലേത് വേണമെങ്കിലും നീ എടുത്തെടുത്തോ. എന്നിട്ട് ഈ സാരി എടുത്തെടുത്ത് തന്നെ വെച്ചേക്കണം. ഇത് രാത്രിയിൽ എനിക്ക് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ സിന്ധു തന്നതാണ്. അതെനിക്ക് വേണം.
ഇതൊടുത്ത് എന്നെ കെട്ടിപ്പിടിച്ചിറങ്ങിയാ പോരെ?
Don't be silly.
ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാ.
അപ്രിയമായ തമാശകൾ നമ്മൾ തമ്മിൽ വേണ്ട ബാല, പ്രത്യേകിച്ചും സിന്ധു ഇല്ലാത്തപ്പോ. ഓക്കെ, ഞാൻ ഇറങ്ങാം.
ഞാൻ കണ്ടവരോടൊക്കെ കറങ്ങാൻ പോയി.
ഇതൊക്കെ നിന്റെ തമാശയാണോ അതോ വല്ല പകപോക്കലോ? ആരെ നീ തോപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിന്റെ സിന്ധു ചേച്ചിയോ, എന്നെയോ, അതോ നിന്നെ തന്നെയോ?
എന്തായാലും വിനേട്ടനെന്താ?
സിന്ധു എന്നെ ഏൽപ്പിച്ചിട്ട് പോയ ഒരു സ്വത്താണ് നീ. അത് അതേപടി എനിക്ക് തിരിച്ചു കൊടുക്കണം.
എന്നെ എന്റെ വഴിക്ക് വിട്ടേര്.
എന്താ ബാലേ, നിനക്കെന്താ വേണ്ടത് പറ. ഞങ്ങൾ പാടാറുള്ള പാട്ട് പാടണോ? പാടാം. നമ്പ്യാരേട്ടന്റെ വീട്ടിൽ മോഷ്ടിക്കാൻ പോണോ? പോകാം. നിന്റെ ആഗ്രഹങ്ങൾ അവിടം വരെ മാത്രമേ ഉള്ളുവെങ്കിൽ. ഈ അച്ഛനമ്മമാരുടെ സ്നേഹം കിട്ടാത്തതിൻ്റെ ഒരു ദുഃഖം നിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് നീ സ്നേഹം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ്. എവിടെ നോക്കിയോ? നീ ഒരു കാര്യം അറിയണം, പിടിച്ചു വാങ്ങുന്ന സ്നേഹത്തിന് സൗന്ദര്യമുണ്ടാവില്ല. വാ, നിന്റേത് മാത്രമായിരുന്ന സിന്ധു ചേച്ചി ഇപ്പോ എന്റേത് മാത്രമാണ്. ആ എന്നോട് നിന്റെ ഉള്ളിൽ നിനക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു പകയുണ്ട്, വെറുപ്പുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ഏയ്, ഇപ്പൊ നിന്റെ പ്രധാന ശത്രു നിന്റെ പ്രായമാണ്. ഇടയ്ക്കിടെ തോന്നുന്ന ഇത്തരം കൊച്ചു കോംപ്ലക്സുകളിലൂടെ ആ പ്രായം നിന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. തോൽക്കാൻ നീ നിന്നു കൊടുക്കരുത്. എന്നും എവിടെയും ജയിക്കേണ്ടവളാണ് എൻ്റെ ബാല.
ഒരു രാത്രിയില് ഞാനും വിനയേട്ടനും ഇങ്ങനെ ഈ കട്ടിലിൽ മുട്ടിയൊരുമി കിടന്നുവെന്ന് സിന്ധു ചേച്ചി വരുമ്പോ ഞാൻ പറഞ്ഞോട്ടെ?
പറയണം, പറയണം. പക്ഷെ അതിനു മുൻപ് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം കൂടെ നീ പറഞ്ഞേക്കണം.
എന്താ അത്?
നീ തല നിറയെ പൂവെച്ച് ഒരു നവവധുവായി ഇറങ്ങിപ്പോകുന്നത് കാണുക എന്നത് സിന്ധുവിൻ്റെ ഏറ്റവും വലിയ മോഹമാണ്. സിന്ധു അത് കാണുന്നത് കാണുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ മോഹമാണ്. We love you Bala, we love you a lot.
വിനേട്ടാ, നാളെ സൂരജിന്റെ പ്രോഗ്രാം കാണാൻ എന്നെയും കൊണ്ടുപോവോ?
Sure. മോഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി കഴിഞ്ഞിരുന്ന ആ പാവത്തിനെ ഞാന് മരണത്തിന്റെ പടിവാതിലോളം എത്തിച്ചത്. ആ മരണം അവനെ നിസ്സാരമായി അങ്ങ് പിടിച്ചെടുത്തിരുന്നെങ്കിലോ? ആരാ ഉത്തരം പറയേണ്ടി വരിക? ഈ ലോകം മുഴുവൻ എന്നെ വെറുക്കുമായിരുന്നില്ലേ? അമ്മ, സിന്ധു, എല്ലാവരും. എവിടെയോ എന്തൊക്കെയോ തെറ്റുപറ്റിയിരിക്കുന്നു. ആരാ ഒന്ന് പറഞ്ഞു തരിക? സിന്ധു ഇപ്പൊ എൻ്റെ അരികിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോകുന്നു.
വിനയേട്ടന്റെ സിന്ധു എപ്പോഴും അരികിൽ തന്നെ ഉണ്ട്, എപ്പോഴും. ആ സിന്ധുവാ പറയുന്നതെന്ന് കരുതിക്കോളൂ. വിനയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് സംഭവിച്ചത് ഒരച്ഛന്റെ സ്വാർത്ഥത കാരണമാണ്.
സൂരജ് മരണത്തെ തോൽപ്പിച്ച് തിരിച്ചു വന്നത് വിനയേട്ടനെ ജയിപ്പിക്കാനാ. അതെ വിനയേട്ട, വിനയേട്ടൻ തോൽക്കില്ല ഒരിക്കലും, എവിടെയും. ഞാനാ പറയണ.
ശരിയാ, തോക്കാൻ പാടില്ല, നമ്മൾ ഒരിക്കലും തോക്കാൻ പാടില്ല.
വിനയേട്ടാ, ഞാൻ വന്നു വിനയേട്ടാ, ഞാൻ വന്നു ബാലേ. ഓ, ഗേറ്റ് തുറന്ന് അകത്ത് കയറി കാറ് സ്കൂട്ടർ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോ സന്തോഷം കൊണ്ട് ഒച്ചയിട്ട് പോയി വിനയേട്ടാന്ന്. എന്താന്ന് സ്കൂളിൽ പോഞ്ഞേ?
എന്താ രണ്ടുപേരും ഇങ്ങനെ? എന്താ ബാലെ? എന്താ വിനേട്ടാ? എന്താ വിനേട്ടാ? എന്താ വിനേട്ടാ ഇത് വിട്. ബാല നിൽക്കുന്നു. എന്ത് പറ്റി വിനേട്ടാ? വിട്ടിട്ട് കാര്യം പറ വിനേട്ടാ.
എന്തിനാ എന്നെ വിട്ടിട്ട് പോയെ? വേണമായിരുന്നു സിന്ധുവിനെ, എനിക്ക് വേണമായിരുന്നു.
എന്താ ബാലെ, എന്തുണ്ടായി?
വിനയേട്ടന്റെ ഒരു സ്റ്റുഡന്റ് ആത്മഹത്യക്ക് ശ്രമിച്ചു. പിന്നെ
പിന്നെ
സാറിനെ സസ്പെൻഡ് ചെയ്തു.
ഒരാഴ്ചത്തേക്കാ സസ്പെൻഷൻ. പ്രിൻസിപ്പൽ നേരിട്ട് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ തീരുമാനം പറയൂ.
സാറിന് അവർ പറഞ്ഞുവിടുന്നാ തോന്നുന്നത്.
ഏ ഏ അങ്ങനൊന്നുമില്ല. കം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ഒന്ന് വന്നേ. ഞാൻ പോയി കഴിഞ്ഞ് എന്തൊക്കെയാ ഉണ്ടായേ? ഒന്നും വിടാതെ പറയണ എന്നോട്. എന്താ പറയില്ലേ നീയെ?
പറയാം, ആദ്യം താനിവിടെ ഇരി.
പറ
ഞാനീ മടിയിലൊന്ന് കിടന്നോട്ടെ ഇത്തിരി നേരം.
പറ ബാലേ.
പറയാം, എല്ലാം പറയണം എനിക്ക്. പക്ഷേ താങ്ങാനുള്ള കരുത്തുണ്ടാവോ തനിക്ക്?
സാർ, വൈസ് പ്രിൻസിപ്പൽ ഞങ്ങളെ വിളിപ്പിച്ച് പറയുമായിരുന്നു.
എവിടെയെങ്കിലും വെച്ച് സാറ് മാഡത്തിനെ ഒന്ന് കാണണം.
ആ കാണാം കാണാം, നിങ്ങൾ പോകൂ.
സാർ, സാർ ഫൈറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും സാർ ഫൈറ്റ് ചെയ്യണം.
എല്ലാം നന്നായിട്ട് വരൂ. ഓക്കെ. സിന്ധു, സിന്ധു,
എന്താ?
എന്താ ചെയ്യണേ?
ഞങ്ങൾ സംസാരിക്കുക.
കഥ തുറക്ക, ഞാനും അകത്ത് വരാം.
വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
സൂരജ് കിഷോറിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ചെറിയ ഒരു അപകടം മാത്രമാണ്. അതിൽ നിന്നും ശാരീരികമായും മാനസികമായും അയാൾ മോചനം പ്രാപിച്ചു കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സ്കൂൾ അങ്കണത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഈ സ്കൂളിന്റെ പാരമ്പര്യം അനുശാസിക്കുന്നത് കൊണ്ട് നടന്നതൊക്കെയും നിങ്ങൾ ഓരോരുത്തരുടെയും രക്ഷിതാക്കളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും വിശദമായ ഒരു അന്വേഷണം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പരിപൂർണമായ സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാവണം.
എന്താ സിന്ധു ഇത്?
ഒന്നുമില്ല.
ഒന്നുമില്ലെന്ന് പറഞ്ഞ
ബാല കുറച്ചു ദിവസം കൂടെ ഇവിടെ ഉണ്ടാവും. അതുവരെ എനിക്ക് അവളുടെ കൂടെ ഉണ്ടാവണം എപ്പോഴും.
എന്തിനാ അങ്ങനെ? ഇപ്പൊ എന്താ സംഭവിച്ചത്? ഒന്ന് തുറന്ന് പറഞ്ഞൂടെ സിന്ധു?
വയ്യ. വിനേട്ടനൊന്നും എന്നോട് ചോദിക്കരുതിപ്പോ. അവള് പോട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞോളെല്ലാം.
സിന്ധു, എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വിഷമമായ ഒരു ഘട്ടത്തിലാണ് ഞാനിപ്പോ. എന്നെ താങ്ങി നിർത്താൻ എനിക്ക് സിന്ധു വേണം, പ്ലീസ്.
ഞാൻ അങ്ങനെയൊക്കെ തന്നെ. എനിക്ക് വയ്യ ഒന്നിനും. എന്നെ വിട്ടേര്. കഴിക്കാനൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, ഇതേ ഉള്ളൂ. ബാക്കി വരണ ഫ്രിഡ്ജിൽ വെച്ചേക്ക്.
സിന്ധു, എനിക്ക് കൂടണം. വാ ഇവിടെ. ബാല എന്നെ കുറിച്ച് നിന്നോട് എന്തെങ്കിലും പറഞ്ഞു?
ഞാൻ പറഞ്ഞില്ല എന്നോടൊന്ന് ചോദിക്കരുതെന്ന്.
ഇതിന് നീ ഉത്തരം പറഞ്ഞേ പറ്റൂ. എന്നെ കുറിച്ച് അവൾ എന്ത് പറഞ്ഞു പറ.
അത് മാത്രം അറിഞ്ഞാ മതിയോ?
മതി.
വേറൊന്നും ചോദിക്കില്ലല്ലോ.
ഇല്ല.
എന്നാ അവൾ എന്തൊക്കെയോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല ഒന്നും. ഇനി കുറെ കേൾക്കണം എന്തെങ്കിലുമൊക്കെ മനസ്സിലാവണമെങ്കിൽ. പോരെ?
ശരി, ഞാനും വരാം. അവൾക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്കും അറിയണം.
വേണ്ട, എന്റെ അനിയത്തി വിനേട്ടൻ ഇനി കാണണ്ട.